Thank you universe. Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു guidance മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ person നിൽ നിന്നും നിങ്ങൾ നേരിടുന്ന സാഹചര്യത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പം ജനറൽ റീഡിംഗ് എടുക്കുമ്പം എല്ലാവർക്കും കറക്റ്റ് റീഡിംഗ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം ഈ എനർജി എൻ്റെ എനർജിയുമായി ചേരുന്നവർക്കാണ് കൂടുതലായും കറക്റ്റായ റീഡിങ് കിട്ടുക. അല്ലാത്ത കറക്റ്റ് അല്ലാതെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തെങ്കിൽ അവർക്ക് കറക്റ്റായത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റല്ല പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വരുന്ന കാർഡിൽ എന്താ വീഴുന്നത് അതേ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ എനർജി ആയിരിക്കും. അപ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ ദിവസവും ഒരേ സ്വഭാവമായിരിക്കില്ല, പല സമയത്തും പല ഇതായിരിക്കും മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ഈ എനർജിക്ക് മാറ്റം വരും. അപ്പോൾ അത് കറക്റ്റല്ല പറയുമ്പോൾ ഒന്നൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വീഴുക. അപ്പോൾ ഇത് ഒരുപാട് ആളുകളുടെ എനർജിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു എനർജി ആയിക്കൊള്ളണമെന്ന് ഇല്ല. അപ്പോൾ അങ്ങനെ കറക്റ്റ് റീഡിങ് വേണ്ട ഒരു പേഴ്സണൽ റീഡിങ് ഇരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള zodiac signs Aries, Sagittarius, Scorpio, Gemini, Virgo, Aries, Virgo. Numbers എന്ന് പറഞ്ഞാൽ 4, 14, 12, 10, 14, 4, 9. ഇപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു ഫോർ ഓ കപ്പിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ? നഷ്ടപ്പെട്ട കാര്യം, കഴിഞ്ഞ കാര്യം, ഈ കിട്ടാത്ത കാര്യം, കയ്യിൽ നിന്ന് വിട്ടുപോയ കാര്യം, ഏത് കാര്യമാണെങ്കിലും, റിലേഷൻഷിപ്പാകാം, ജോലിയാകാം, സാമ്പത്തികമാകാം, എന്തായാലും അതോർത്ത് ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ടൊന്നും ഇല്ല എന്നുള്ള ഒരു ചിന്തയാണ്. എല്ലാം വെട്ടിപ്പിടിച്ചെടുക്കാൻ കഴിയും. എല്ലാത്തിനും ഒരു സ്ട്രോങ് ആയിട്ട് നിന്ന് എല്ലാം മനക്കരുത്തോടു കൂടി മുന്നോട്ട് പോയാൽ എല്ലാം കിട്ടുമെന്നാണ്. അപ്പോൾ ആ വിഷമം മാത്രമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നത് ആദ്യം തന്നെ ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ്. അത് ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. 4 o 1, 6 o cup. അപ്പം ഒരു സിക്സ് ഓ കപ്പും ഒരു ഫോർ ഓ വാണ്ടും ആണ് വന്നിട്ടുള്ളത്. അപ്പം സിക്സ് ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന ആൾക്കാരെയാണ് കൂടുതലായിട്ട് കാണുന്നത്. കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അത് മനസ്സാകെ കലങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അസ്വസ്ഥത, വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥയിൽ.
അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. നിങ്ങളുടെ വേദന മുഴുവൻ യൂണിവേഴ്സ് സമർപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ടാവും, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ യൂണിവേഴ്സായി നിങ്ങൾക്ക് എന്തൊക്കെയോ ഗിഫ്റ്റുകൾ തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ആളുകൾക്ക് എന്തൊക്കെയോ യൂണിവേഴ്സ് തരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നാളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാൻ, എന്തെങ്കിലും ആവശ്യം, പല കാര്യങ്ങളും നിങ്ങൾ ഈ ഇത്ര ഇങ്ങനത്തെ ഒരു വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോൾ അതൊന്ന് മാറ്റി തരണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി അറിഞ്ഞ് പ്രവർത്തിക്കുന്ന കാണുന്നത്. അപ്പോൾ ഒരുപാട് നാളെ പ്രാർത്ഥിച്ച് വിഷമം അനുഭവിക്കുന്നവരിലേക്ക് ഒരു സെലിബ്രേഷൻ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ടാണ് കാണുന്നത്. ഏത് രീതിയിലായാലും ഒരു സെലിബ്രേഷൻ. പലരും പല ചുറ്റുപാട് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ വിവാഹം കഴിക്കാത്തവർക്ക് ഒരു വിവാഹം, ഒരു ആഘോഷമൊക്കെ കാണുന്നുണ്ട്. അല്ലാത്തവർക്ക് ഒരുമിച്ചുള്ള ജീവിതം സ്റ്റേബിളായിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അതുണ്ട്. വളരെ സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുന്നതാണ് കാണുന്നത്. അപ്പം ഒരുപാട് പ്രോസ്പെരിറ്റി ഉണ്ടാകും. ഇപ്പം ആഗ്രഹിക്കുന്ന, അപ്പം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ള ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളായാലും അവരായാലും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ അത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അത് സോൾ കണക്ഷനുള്ള ബന്ധമാണെന്ന് രണ്ട് പേർക്കും തിരിച്ചറിയുന്നുണ്ട്. അടുത്തൊരു കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസ് ആണ്. ഒരു സെവൻ ഓഫ് വാണ്ടും ഒരു കിങ് ഓഫ് വാണ്ടും ആണ്. അപ്പോൾ സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പല കാര്യം, ചിലപ്പോൾ ജോലിയാകാം, സമ്പാദ്യമാകാം, റിലേഷൻഷിപ്പാകാം, സ്നേഹമാകാം, എല്ലാ രീതിയിലും സമ്പത്തോ എന്ത് രീതിയിലും നിങ്ങളിലേക്ക് കിട്ടണം എന്നുള്ളത് അത് ഇതേ രീതിയിൽ ഒരു തടസ്സം വന്ന് നിൽക്കുന്നുണ്ടാവും. ഒന്നും കിട്ടാത്തൊരവസ്ഥ, ഈ റിലേഷൻഷിപ്പ് ആയാലും അതും സെപ്പറേഷനിൽ നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ തടസ്സങ്ങൾ നിങ്ങൾ സ്വയം മാറ്റാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ മാറുന്നുണ്ട്, അതൊക്കെ എടുത്ത് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് തീർച്ചയായും. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം മാറ്റം മാറിയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, നിങ്ങളെ നോക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ നെഗറ്റീവ് എനർജി മുഴുവൻ അവർ ഇല്ലാതാക്കി, അവരിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി അവർ നിർത്തിവെച്ച് അവർ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല നെഗറ്റീവ് എനർജി ഈ നിങ്ങളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും സൃഷ്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പോൾ അവർ ധൈര്യപൂർവ്വം എല്ലാം മനക്കരുത്തോടെ ഒരു മനസ്സുറപ്പോടെ ഇരുന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി നിങ്ങളിലേക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ്. അല്ലെ ജോലിയാണെങ്കിലും സമ്പത്താണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അത് പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആക്ഷൻ എടുക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം അടുത്ത് വന്ന ഒരു നൈറ്റ് ഓഫ് കപ്സ് ആണ്.
നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഒരു നൈറ്റ് ഓഫ് കപ്സും ഒരു നൈറ്റ് ഓഫ് വാൻഡുമാണ്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അതൊരു ജോലിയാകാം, വിവാഹമാകാം, പുതിയ റിലേഷൻഷിപ്പാകാം, സാമ്പത്തികമാകാം, അല്ലെ ഒരു നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കാൻ അവർ ഒന്നിക്കാനുള്ള ഓരോ പല അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇനി ശരിയാവില്ല, എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്, നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവായ കാര്യങ്ങളോടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യണത്. അത് നിങ്ങൾ നിർത്തി ഈ നെഗറ്റീവ് ചിന്തിക്കുന്നത് ഒഴിവാക്കി പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇനി എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് ചിന്തിക്കാതെ എനിക്കെല്ലാം ഇപ്പോൾ ഉള്ളതിൽ സന്തോഷിക്കുക. ഇനി എനിക്ക് കിട്ടും, ഇതെല്ലാം ഈ പ്രതിസന്ധികളെല്ലാം എനിക്ക് മാറിക്കിട്ടും എന്ന് മനസ്സിൽ ഉറച്ച് തീരുമാനിക്കുക. എന്നിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളിലേക്ക് എല്ലാ തടസ്സങ്ങളും, ഈ നെഗറ്റീവ് തോട്ട്സാണ് നിങ്ങളെ അവിടെ തടസ്സം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ നെഗറ്റീവായ ചിന്താഗതികളെ മാറ്റാൻ നിങ്ങളിലേക്ക് എല്ലാം അതിശക്തമായിട്ട് കുതിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ചില ബന്ധനങ്ങൾ എന്തൊക്കെയോ മുന്നിലുണ്ടായ തടസ്സങ്ങളുണ്ടായിരുന്നല്ലോ ഇവിടെ ഇതിൽ സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി, മുന്നിലുണ്ടായ തടസ്സങ്ങൾ, ഈ തടസ്സങ്ങളിൽ നിന്നൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ പിന്നെ ജീവിതത്തിൽ ഒരുപാട് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവർ അതൊക്കെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക പ്രശ്നമൊക്കെ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് വിജയം നിങ്ങളെ തേടി വരുന്നുണ്ട്, അതിശക്തമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ്, എല്ലാ നെഗറ്റീവ്സിനെയും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾക്കത് കിട്ടില്ല, അങ്ങനെ സംഭവിക്കില്ല, ഇനി എൻ്റെ ജീവിതം നശിച്ചു പോയി അങ്ങനെയൊന്നും ചിന്തിക്കാതെ എനിക്കെല്ലാം കിട്ടും, എല്ലാം നേടണം, ആ ഒരു മനഃശക്തിയോടെ മനോഭാവത്തോടെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത് വന്നത് ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒരു ടെൻ ഓഫ് സോഡും ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പോൾ ടെൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് ഈ നിങ്ങളുടെ ആയാലും പേഴ്സണിൻ്റെ ആയാലും ജീവിതത്തിലൂടെ ഒരുപാട് വേദനാജനകമായ സിറ്റുവേഷൻസ് കടന്നു. നിങ്ങളുടെ ആയാലും ഇപ്പോൾ പേഴ്സൺ നിങ്ങളുമായി സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയതാണെങ്കിൽ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഏത് തരത്തിലുള്ള തേർഡ് പാർട്ടിയുടെ അടുത്താണെങ്കിൽ അവർക്ക് അത്ര വിഷമമൊന്നും ഇല്ലെങ്കിലും നിങ്ങളായിരിക്കും വേദന അനുഭവിക്കുന്നുണ്ടാവുക. എല്ലാ സിറ്റുവേഷൻസിലും അനുഭവിച്ച് അത് തരണം ചെയ്യാൻ വേണ്ടി പാടുപെടുന്നതായിട്ടാണ് കാണുന്നത്, ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കണം ആ അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇനി ഈ വേദനയും വിഷമവും താങ്ങി ജീവിക്കാൻ കഴിയാത്ത ആ ഒരു അവസ്ഥ. അപ്പോൾ ചില ആളുകൾ ഇത് ഉണ്ടാക്കി പോയാലോന്ന് വരെ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കാൻ, നിങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചത് ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പിരിഞ്ഞ് പോണ ബന്ധമായിരിക്കും. കുറച്ച് പിണങ്ങുക, പിന്നെ നന്നാകുക, പിന്നെയും അത് പിന്നെ നിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ അവരവിടുന്ന് മാനിഫെസ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഈ ബന്ധം വീണ്ടും ഉണ്ടാകും. അങ്ങനെ ഉള്ള ഒരു ബന്ധം. അപ്പോൾ ഇനി ഇതൊന്നും താങ്ങാൻ പറ്റില്ലെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സ് തുറന്ന് സന്തോഷിക്കത്തരത്തിലുള്ള ഒരു സ്നേഹം കിട്ടാത്തൊരവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഒരു സിക്സ് ഓഫ് പെന്റിക്കിൾ പറഞ്ഞ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാടൊന്നും കൊടുക്കാണ്ട് ചെയ്യേണ്ട സ്നേഹമായാലും പണമായാലും ഒന്നും ഇങ്ങനെ ആവശ്യമില്ലാതെ വാരിക്കോരി ആർക്കും ഒന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അർഹതപ്പെട്ടത് അവർക്ക്, ആർക്കാണ് അർഹതയുള്ളത് അവർക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു അതെല്ലാം ഈ പ്രപഞ്ചം അറിയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് പ്രപഞ്ചം ഈ രീതിയിൽ വേറെ രീതിയിൽ തന്നെയെങ്കിൽ അത് തിരിച്ച് കിട്ടുന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സിനെ മനസ്സിലാക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഈ അനുഭവിച്ച വിഷമം ഈ രീതിയിൽ നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ അത് നിങ്ങളിലേക്ക് തീർച്ചയായും എത്തും എന്നുള്ളതാണ് കാണുന്നത്. അടുത്തൊരു കിങ് ഓഫ് പെന്റിക്കിളുടെ എനർജിയാണ്. Three of cup. അപ്പോൾ ഒരു കിങ് ഓഫ് പെന്റിക്കിളും ഒരു ത്രീ ഓഫ് കപ്പുമാണ്. അപ്പോൾ കിങ് ഓഫ് പെന്റിക്കിളുടെ എനർജിയിൽ പറയുന്നത് ഈ പേഴ്സൺ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ആളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ കുറച്ച് ഫിനാൻഷ്യലൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ഏതൊക്കെയോ തരത്തിൽ അല്ലെങ്കിൽ എന്ത് ബിസിനസ്സോ ഒക്കെ ചെയ്തിട്ടൊക്കെ പണം വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ വിഷമങ്ങളൊക്കെ മാറിയതായിട്ട് കാണുന്നത്. ഇപ്പോൾ സ്റ്റേബിളായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു ത്രീ ഓ കപ്പിൻ്റെ എനർജി വന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത് അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ആഘോഷം ഇവിടെ ഉണ്ടായിരുന്നൊരു ഫോർ ഓ വാണ്ടിൻ്റെ എനർജിയിൽ ഒരു സെലിബ്രേഷൻ എന്തായാലും ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഏത് രീതിയിലായാലും ഏതെങ്കിലും തരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രണ്ട്സ് മൊത്തം സന്തോഷിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വലിയ അത്രയും ഒരു സന്തോഷം ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിൽ നിങ്ങൾ ഒരുപാട് വിഷമങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ട് കളയാൻ തീരുമാനിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ഒരു ബാലൻസിലേക്ക് എത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത് വന്നൊരു എംപററിൻ്റെ എനർജിയാണ്. ഡെവിൾ. അപ്പം ഒരു ഡെവിളുടെ എനർജിയും ഒരു എംപ്രസ് കാർഡുമാണ്. അപ്പോൾ ഡെവിളുടെ എനർജിയിൽ ഒരു നെഗറ്റീവ് എനർജിയാണ് പറയുന്നത്, ഒരു അഡിഷനൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ പേഴ്സൺ ഇതുവരെ ഉണ്ടായ വിഷമമൊക്കെ മാറി അവരുടെ എന്തൊക്കെയോ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് ആണ് കണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ മാറിക്കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് ഒരു അഡിഷനായിട്ട് വരാനാണ് സാധ്യത. പരസ്പരം ഒരു കണ്ടീഷൻസും ഇല്ലാതെ വെക്കുന്നതാണ് സ്നേഹം.
പരസ്പരം എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല, പരസ്പരം മനസ്സിലാക്കണം, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് സ്വന്തം കാര്യം നോക്കി നടക്കുമ്പോൾ അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണൽ ചീറ്റിങ് കിട്ടിയത് ഇപ്പോൾ നിങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കാതെ, അപ്പോൾ നിങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾക്കോ ഇഷ്ടങ്ങൾക്കോ അനുസരിച്ച് പ്രവർത്തിക്കാതെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ ഒരു സെപ്പറേഷൻ വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ചീറ്റിങ് കിട്ടിയത് നിൽക്കാൻ അവർക്ക് ആഗ്രഹത്തിനൊത്ത് നിൽക്കാത്ത, അവർ നിങ്ങളുടെ പേഴ്സന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഒരു കഴിയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ നിങ്ങൾക്കൊരു വാല്യൂം തരാത്തത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങളിപ്പോൾ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അത് ജോലി സ്ഥലത്തായാലും ഫാമിലിയിലായാലും റിലേഷൻഷിപ്പിലായാലും ശരി. അപ്പോൾ ഓരോന്ന് മനസ്സിലാക്കി നിൽക്കാനുള്ള ഒരു കഴിവ് വേണം. അപ്പോൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് വെച്ചാൽ പാസ്റ്റിലുണ്ടായ കാര്യങ്ങൾ പൊരുതി നേടണം. അതിന് ഒരു പവർ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ മനസ്സിനെ സ്ട്രെങ്ത് ആക്കി വെക്കുക, ജീവിതത്തിലുണ്ടായ ട്രോമാസ് എല്ലാം ജീവിതത്തിന്റെ ഒരു ശക്തിയായിട്ട് എടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ലാസ്റ്റ് വന്നത് ഒരു ഹെർമിറ്റ് കാർഡാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ, ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിളും ഒരു ഹെർമിറ്റുമാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. മൂന്ന് പേരുടെ എനർജിയാണ്. അപ്പം ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ മറ്റ് കുറച്ച് ചില ആളുകൾ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ മൂന്ന് പേർ ചേർന്ന് തുടങ്ങുന്നതോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിതത്തിന്റെ ഒരു പ്രധാന കാര്യം തീരുമാനമെടുക്കുന്നതോ അങ്ങനെയൊക്കെ ആവാം. ഏത് രീതിയിലാകാം, മൂന്ന് പേർ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു വിവാഹം ഉറപ്പിക്കാൻ തീരുമാനിക്കുന്നതോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും തീരുമാനത്തിലെത്തിക്കുന്നതോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായി പഴയ കാര്യങ്ങളൊക്കെ പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ പല എനർജിയുണ്ട്. ഹെർമിറ്റിന്റെ എനർജിയിൽ എന്താ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നതായിട്ട് കാണുന്നുണ്ട്. പല ആളുകളെ പറ്റിയും മനസ്സിലായി. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ വന്നതുകൊണ്ട് ജീവിതത്തിൽ അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാൻ കഴിഞ്ഞ്. അപ്പോൾ ആദ്യം ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉള്ളതേ അറിയുണ്ടാവില്ല. അപ്പോൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ആ വിഷമങ്ങളെല്ലാം മാറി സമാധാനം സന്തോഷം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് കാമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ പേഴ്സണുമായിട്ടുള്ള പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ, ഏതേ രീതിയിലൊരു മാറ്റം ഉണ്ടാകുമോ എന്ന് കൂടെ ഒന്നുകൂടെ നോക്കാം. അപ്പം ഉണ്ടാവുന്ന കാണുന്ന സെലിബ്രേഷൻ കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. ഫോർ ഓ വാണ്ടിന്റെ എനർജി ഉണ്ട്, ത്രീ ഓ കപ്പ് ഉണ്ട്, എന്താണ് കിങ് ഓഫ് പെൻറ്റിക്കിൾ, ഇതൊക്കെ ഒരുപാട് എല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
നിങ്ങളെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ടെമ്പറൻസ് കാർഡും അപ്പം ഒരു ഏസ് ഓഫ് വാൻസും ഒരു സിക്സ് ഓഫ് വാൻസും ഒരു ടെമ്പറൻസ് കാർഡുമാണ്. അപ്പോൾ ഈ ടെമ്പറൻസ് കാർഡിൽ പറയുന്നത് എല്ലാം ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ, നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മുന്നിൽ എന്തൊക്കെയോ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ തടഞ്ഞു നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ മനസ്സോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ മുന്നോട്ട് പോകുന്നതിൽ നിങ്ങളെ തടഞ്ഞു നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ബാലൻസിലേക്ക് വരേണ്ട സമയമാണ്. അപ്പോൾ ഇത് ഹീലിങ്ങിൻ്റെ കാരണം, ഹീൽ ചെയ്ത എല്ലാ കാര്യവും പോക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറ്റി ആ മനസ്സിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ, ചിന്തകൾ, പഴയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ആ വ്യക്തി എല്ലാ കാര്യം പുറത്ത് കൊടുത്തിട്ടുണ്ടാകും. മനസ്സിൽ നിന്ന് ഈ ചിന്തകളൊന്നും മാറുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് മാറ്റാനാണ് പറയുന്നത്. എത്ര പെയിൻ വന്നാലും ഒരു ഇമോഷൻസ് ഇല്ലാതെ ഹീൽ ചെയ്യേണ്ട ഒരു ആവശ്യം നിങ്ങൾക്കുണ്ട് ഉള്ളതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങളിലേക്ക് ഈ സമയം പുതിയൊരു തുടക്കം, പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് കാണുന്നത്. തളിർക്കുകയും പൂക്കുകയൊക്കെ ചെയ്ത നല്ലൊരു ജീവിതം, സന്തോഷത്തോടെ സ്നേഹത്തോടെയൊക്കെയുള്ള ഒരു പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ ഈ നെഗറ്റീവായ ചിന്താഗതികൾ ഒഴിവാക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഒരു സന്തോഷമുള്ളൊരു ജീവിതമാണ് ഉണ്ടാകുന്നതെന്നാണ് കാർഡിലൊക്കെ കണ്ടത്. ഏകദേശം ഇനി എത്ര നാൾ ഇവരെ കാത്തിരിക്കേണ്ടി വരും? ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് കറക്റ്റായി കിട്ടുമോ എന്നറിയില്ല. അത് എനർജിയുമായിട്ട് ചേരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയും എത്ര നാൾ ഈ വിഷമവും താങ്ങി ഈ മാനസിക അവസ്ഥ മാറിക്കിട്ടാൻ ഇനി എത്ര സമയം കാത്തിരിക്കേണ്ടി വരും? നിങ്ങൾ ഒന്നായിട്ടൊരു സന്തോഷമുള്ള ജീവിതത്തിന് വേണ്ടി ഇനി എത്ര നാൾ മനസ്സന്തോഷത്തോടെ ജീവിക്കാൻ. ഓ, വീണു. വീണ കാർഡിനെ എടുക്കാം. മോർ ദാൻ 1 മന്ത്, 3 കാർഡ് എടുക്കാം. അപ്പോൾ കുറച്ചാളിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. More than 1 month, up to 5 weeks, 15 days. അപ്പം ഓരോരുത്തർ ഓരോരുത്തരെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെടുത്തിയെടുക്കുക. അപ്പം ഇതിൽ 15 days, up to 5 weeks, more than 1 month. അപ്പം എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം നോക്കുക അത് കറക്റ്റ് ആവുമോ എന്നുള്ളത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങളോട് മെഡിറ്റേറ്റ് ചെയ്യാൻ കണ്ടംപ്ലേറ്റ്, അപ്പോൾ നിങ്ങളോട് നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാനും പ്രാർത്ഥിക്കാനും സമാധാനം സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും അതൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ്, യോഗ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ യോഗ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാനാണ് പറയുന്നത്. സമാധാനം സ്വസ്ഥത ഉള്ളൊരു ജീവിതം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ എക്സെപ്റ്റ് പവർഫുൾ ചെയ്ത് നിങ്ങളിലേക്ക് നല്ല ഒരു ചേഞ്ച് തന്നെ വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഒരുപാട് ചേഞ്ചാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. A personal issues reaches solution. അപ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹാരം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം വരുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെയുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.